നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച സംഭവം അന്വേഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് സസ്പെൻഷൻ. എസ് എച്ച് ഒ ആയ പോലീസ് ഇൻസ്പെക്ടർ എ എസ് സരിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇദ്ദേഹത്തിനെതിരെ മറ്റ് വകുപ്പ് തല നടപടിയും ഉണ്ടാവും.
കോഴിക്കോട് പന്തീരാങ്കാവ് പന്നിയൂർക്കുളത്തെ സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാൽ വിവാഹം കഴിഞ്ഞ് ആറാം ദിവസം ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം നടത്താൻ തുടക്കത്തിൽ പന്തീരാങ്കാവ് പോലീസ് വിമുഖത കാണിച്ചിരുന്നു. പരാതിയുമായി എത്തിയ യുവതിയോടും കുടുംബത്തോടും ഭർത്തൃവീട്ടുകാരുമായി ഒത്തുതീർപ്പിന് പോകാനായിരുന്നു ആദ്യം എസ് എച്ച് ഒ നിർദ്ദേശിച്ചതെന്ന് യുവതിയുടെ വീട്ടുകാർ ആരോപിച്ചിരുന്നു. കൂടാതെ പരാതിയുമായി പോയ തന്നെ പരിഹസിക്കുന്ന സമീപനമാണ് എസ് എച്ച് ഒ ആയ എ എസ് സരിൻ സ്വീകരിച്ചതെന്നും യുവതിയുടെ പിതാവ് വ്യക്തമാക്കിയിരുന്നു. സംഭവം കൂടുതൽ വിവാദമായപ്പോൾ ഇന്നലെ രാത്രി മാത്രമാണ് പന്തീരാങ്കാവ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തത്. അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ എസ് എച്ച് ഒക്കെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇന്നലെ കേസെടുക്കുകയും ഇന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ പന്തീരാങ്കാവ് പോലീസിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് എസ് എച്ച് ഒ സരിനെതിരെ വകുപ്പ് തല അന്വേഷണം നടത്തിയത്. Kozhikode city police commissioner Rajpal Meena തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തത്. നടപടിക്ക് മുന്നോടിയായി അന്വേഷണ ചുമതല പന്തീരാങ്കാവ് പോലീസിൽ നിന്നും മാറ്റിയിരുന്നു. Feroke A C P Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ഇനി കേസ് അന്വേഷിക്കുന്നത്. വിദഗ്ധരായ ഏഴ് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്. ഇവർ ഇന്ന് തന്നെ മൊഴിയെടുപ്പടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അതിനിടെ സസ്പെൻഷനിലായ S H O A S സരിനെതിരെ കൂടുതൽ വകുപ്പ് തല നടപടികൾ ഉണ്ടാകുമെന്നാണ് വിവരം. Riyas K M R, Kerala Vision News, Kozhikode.